ഒരു കാലത്ത് എന്ത് ചെയ്യും? സ്വർഗത്തിൽ കൊണ്ടുവിടും. സ്വർഗത്ത് കടന്നൊരു മനുഷ്യൻ എന്ത് ചെയ്യൂല? അള്ളാഹു നരകത്ത് കൊണ്ടുവിടുമോ? ഇല്ല. അതാണ് ഒരു ഭാര്യ ഭർത്താവ് റമദാൻ മാസത്തിൽ ശാരീരികമായി ബന്ധപ്പെട്ടു, നോമ്പുകാരനായി, നോമ്പില്ലാതല്ല നോമ്പുകാരനായി ബന്ധപ്പെട്ടാൽ ആണിനെ സംബന്ധിച്ചിടത്തോളം ആണെന്ത് ചെയ്യണം? അതിന് കഫാറത്ത് എന്താന്ന് വെച്ചാൽ 2 മാസം തുടർച്ചയായി നോമ്പ് നോൽക്കണം.
ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരികമായി ബന്ധപ്പെട്ട് നോമ്പുകാരനായി. എന്നാൽ ഭർത്താവിന് കുറ്റം പറയാതെ തീരണമെങ്കിൽ ഭർത്താവിന് എന്ത് ചെയ്യണം? 2 മാസം തുടർച്ചയായി ഇടർച്ച പറ്റൂല, തുടർച്ചയായി ഒരു ദിവസം വകുപ്പില്ലാതെ കേപ്പില്ലാതെ തുടർച്ചയായി ഭർത്താവ് നോമ്പ് നോൽക്കണേ, അല്ലെങ്കിൽ കുറ്റം കിട്ടുന്നതാണ്. എന്നാൽ ഭാര്യക്ക് അങ്ങനെ നോമ്പ് നോൽക്കണ്ട. ഭാര്യ ഭർത്താവിന്റെ മുമ്പിൽ റഹ്മത്താണ്.
മനസ്സിലായില്ല? എത്ര ഇറ്റങ്ങൾക്ക് തിരിയാത്ത ഭാര്യ ഭർത്താവിന്റെ മുമ്പിൽ അപ്പൊ ആരാണ്? ഒരു കാരുണ്യം ചെയ്യലാണ്. ആ ഇതിലിപ്പോ ചിരിച്ചാൽ മാത്രമൊന്നും ഇല്ലല്ലോ, നമ്മളൊക്കെ ഇൻസ് ഉറക്കത്ത് പെട്ട അതൊക്കെ നടക്കണം. ഇത് നടക്കണമെന്ന് പറയാൻ പറ്റില്ല, നടക്കരുത്. ഏത് റമദാനിൽ യാ അള്ളാ മുണ്ടണില്ലല്ലോ, നോമ്പ് കാലായിട്ട് നടക്കാൻ പാടില്ല. അവിടെ ഭാര്യ റഹ്മത്ത് കാണിച്ചു കൊടുത്താൽ എന്തുണ്ടാവും? ആ എന്തുണ്ടാവും? ആ ഞാൻ റഹ്മത്താണ്, കാരുണ്യമാണ്, എന്റെ ഭർത്താവിന്റെ മേൽ ഞാൻ കാരുണ്യം ചെയ്യണം എന്ന് വകുപ്പ് പിടിച്ചിട്ട് അവിടെ നിന്നെടുത്താൽ ഭർത്താവിന് എന്ത് ചെയ്യും? 2 മാസം തുടർച്ചയായി നോമ്പ് വെക്കണം. വകുപ്പ് മാറും. പടച്ചോൻ കാക്കട്ടെ.
എന്നാൽ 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 മറ്റുള്ള സമയങ്ങളിൽ അവിടെ ഭാര്യ ഭർത്താവിന്റെ മേൽ കാരുണ്യമാണ്, അവിടെ വിലങ്ങ് പാടില്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നുള്ളത് അത്രത്തോളം അത്രത്തോളം റഹ്മത്തിനെ കുറിച്ച് തന്നെ പറയാറുണ്ട്. കാരണം എന്തെന്നറിയോ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് റബ്ബിന്റെ കാരുണ്യം തേടുക. ഒരു സ്വഹാബിയുടെ അരികിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോ ആ സ്വഹാബി ഇങ്ങനെ പറഞ്ഞു ണ്ട്, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അപ്പൊ അള്ളാഹുവിന്റെ സ്വഹാബിയായിരിക്കുന്ന മനുഷ്യനോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എടാ നീ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുന്ന യാ അർഹമർ റാഹിമീൻ ഉണ്ടല്ലോ, അത് പടച്ചോന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോ.
എനിക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോ, എന്നാ അതിനെന്ത് ചെയ്യും? ഉത്തരം തരും. ഇത് നിസ്കാരത്തിന്റെ ശേഷം യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ ഒരു വാഫലത്തിൽ ഇങ്ങനെ പറയാം, ഒരു കൂലി കിട്ടൂല,
ഒരു കൂലിയും കിട്ടൂല. പടച്ചോനെ മനസ്സിലാക്കിയിട്ട്
നിങ്ങൾ ചിന്തിക്ക് ചിന്തിക്ക്, സ്വർഗം കിട്ടണമെങ്കിൽ ഇത് ആവശ്യമാണ്, പാപം പുറത്തിടണമെങ്കിൽ ഇത് ആവശ്യമാണ്. റഹ്മത്തില്ലാത്ത ഒരു മനുഷ്യനും രക്ഷയില്ല. എല്ലാവരും എന്താ ചെയ്യണം? റഹ്മത്തിന്റെ പത്തത്തെ ഒരു റഹ്മത്ത്, ആ റഹ്മത്തിന്റെ പത്ത് കഴിയട്ടെ. അവരെന്നെ രണ്ടാമത്തെ പത്തെന്താ? ഒന്നാമത്തെ പത്തിൽ പുതിയ പിള്ളേരൊക്കെ സൽക്കരിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ പത്തിൽ ബദരീങ്ങളാണ്, മൂന്നാമത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ കഴിഞ്ഞ് ഈ പരിപാടി. രണ്ടാമത്തെ പത്തിനേക്കാളും മൂന്നാമത്തെ പത്തിനേക്കാളും ഏറ്റവും നല്ല പത്ത് ഒന്നാമത്തെ പത്താണ്. മനസ്സിലാവാത്തോണ്ടാ.
റഹ്മത്തുള്ളവനെ രണ്ടാമത്തെ പത്ത് കൊണ്ട് ഉപകാരമുള്ളൂ. റഹ്മത്ത് പല രീതിയിലൂടെയുമാണ്. മാതാപിതാക്കളിലൂടെ റഹ്മത്തുണ്ട്, മാതാപിതാക്കളിലൂടെ റഹ്മത്തുണ്ട്. മാതാപിതാക്കളെ വെറുപ്പിച്ച മഗ്ഫിറത്തിന്റെ പത്തിൽ വന്ന്
അള്ളാഹുവേക്ക് പുറത്തന്നെ എന്ന് പറഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കൂല. കാരണം എന്താ? റഹ്മത്തായിരിക്കുന്ന മാതാപിതാക്കളെ വെറുപ്പിച്ചിട്ട് മഗ്ഫിറത്തിന്റെ പത്തിലൊന്നും വരുന്നിട്ട് കാര്യമില്ല.
ഭാര്യമാരെ വെറുപ്പിച്ചിട്ട് സ്വർഗത്തിൽ കടക്കാമെന്ന് ഭർത്താവ് ചിന്തിച്ചാൽ മൂന്നാമത്തെ പത്തിൽ വന്നിട്ട് അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഭർത്താവിനെ വെറുപ്പിച്ചാലും ഭാര്യയെ വെറുപ്പിച്ചവളും അതാവൻ രണ്ടുപേരും റഹ്മത്താണ്, കാരുണ്യമാണ്. ആ കാരുണ്യം അകന്നുകൊണ്ടവർ യുദ്ധത്തിന്റെ പത്തിൽ അള്ളാഹുവിനോട് നരകം അല്ലാ യാസീൻ.
അപ്പൊ പറഞ്ഞു മനസ്സിലാക്കി, ഏയ് റഹ്മത്തിന്റെ പത്തില്ലാതെ, റഹ്മത്തില്ലാതെ മഗ്ഫിറത്തുമില്ല, ഇത്തുക്കുമില്ല. പടച്ചോൻ കാക്കട്ടെ. അതുകൊണ്ട് റഹ്മത്തിന്റെ 10 ദിവസം കറക്റ്റാണ്, അതിൽ കുറയില്ല, അതിൽ കുറയില്ല. അതുകൊണ്ട് തന്നെ 10 ദിവസം മനസ്സറിഞ്ഞ് ചോദിക്കണം എന്നാ.
ഒരാൾ അല്ലാഹുവിനോട് ഇങ്ങനെ യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ പറയുന്നത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവൻ നീയാണ്, കാരുണ്യവാനേ നീയാണ് ഏറ്റവും വലിയ കാരുണ്യവാൻ എന്നുള്ളതാണ് അതിന്റെ മാന. ആ മാന വരുന്ന യാ അർഹമർ റാഹിമീൻ എന്നൊരാളിങ്ങനെ പറയുമ്പോ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഒരാളിങ്ങനെ മുത്തുനബിന്റെ മുന്നിൽ നിന്നിട്ട് അയാളിങ്ങനെ അള്ളാഹുവിന്റെ സനാ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, യാ അർഹമർ റാഹിമീൻ അള്ളാഹുവിനെങ്ങനെ പുകഴ്ത്തി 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 ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ച് സ്വർണം എടുത്തു, എന്നിട്ട് അയാളെ കയ്യിൽ കൊടുത്തു.
നിങ്ങൾ ഇവിടെ ഇല്ലേ? നിങ്ങൾ ഉറങ്ങുകയാണോ? ഉറങ്ങിയ കാര്യം നടക്കോ? ഇല്ല. എന്തെങ്കിലും മനസ്സിലാകുമോ? അപ്പം തുടങ്ങുന്ന ഹദീസ് ഉസ്താദെ, നോമ്പുകാരന്റെ ഉറക്കം ഇബാദത്താണ്. ഇന്റെ അടുത്ത് അത് ഇബാദത്തായി കൂട്ടുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്? ആ ഇബാദത്ത് ഇപ്പൊ കുറച്ചേരം മാറ്റിച്ചൂടെ? ഇതെന്താണ് റബ്ബെ മുണ്ടാത്തേ? ഒന്ന് മാറ്റി അല്ലി പണി വരുട്ടോ. ഞാൻ ഈ ക്ലാസ് എടുക്കണ 4 വ്യാഴാഴ്ച, എല്ലാ വ്യാഴാഴ്ച ക്ലാസ് എടുത്തിട്ട് അവസാനത്തെ ക്ലാസ്സിൽ അന്ന് ഇൻഷാ അല്ലാ ഞാൻ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ഒരു പേപ്പർ പേനായിട്ട് വരിക, എന്നിട്ട് ചോദ്യം ചോദിക്കും. അതിൽ നിന്ന് ഇൻഷാ അല്ലാ 5 ആൾക്കാരെ സെലക്ട് ചെയ്യും. ആ 5 ആൾക്കാർക്ക് എൻ്റെ വക സമ്മാനം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ ഇവിടെ ഉണ്ടോ? ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റൂല. എവിടൊക്കെ റെക്കോർഡ് ചെയ്യാ? ആ നിങ്ങളടുത്ത് മെമ്മറി കാർഡ് ഉണ്ടാ? മുണ്ടണില്ല. എന്നാ മെമ്മറി കാർഡ് കൊണ്ടുവന്നോണ്ട്. എങ്ങനത്തെ മെമ്മറി കാർഡ്? ആ കൈകൊണ്ട് തൊട്ടാൽ പിടിക്കപ്പെടാൻ കഴിയാത്ത മെമ്മറി കാർഡ്. അല്ല, അങ്ങനെ മെമ്മറി കാർഡ് ഉണ്ടോ? ആ മെമ്മറി കാർഡിന്റെ സ്ഥലം എവിടെ വെച്ചാൽ നിങ്ങളെ കൽബിലാണ്. കൽബിൽ നിങ്ങളെ മെമ്മറി കാർഡ് കൊണ്ടിട്ടാണ്. ഏയ് തിരിനുണ്ടോ? ആ എന്നാലേ തിരിയുള്ളൂ. അപ്പൊ നല്ലോണം മനസ്സിലാക്കി കാണി, നല്ലോണം ചോദ്യം ചോദിക്കും. അതിന് ആൻസർ പറഞ്ഞ 5 ആൾക്കാർക്ക് സമ്മാനം ഉണ്ടാവും ഇൻഷാ അല്ലാ. അത് കാരണം എന്ന് പറഞ്ഞാൽ വീമ്പൂർ തമ്മാരെന്ന് പറഞ്ഞാൽ നല്ല ഉമ്മാരാണ്. അള്ളാഹു നല്ല ഉമ്മാരാക്കി ഒന്നും നിലനിർത്തി തരട്ടെ. എന്തുകൊണ്ടും മുമ്പന്തിയിലാണ് മറ്റുള്ള മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാം സ്ഥാനം നമ്മളൊന്മാർക്ക് തന്നെയാണ്. അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്ക് എന്താ സംശയം? ആ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ. നമ്മൾ കഴിഞ്ഞിട്ട് വേറെ മഹലിലത്തെ പെണ്ണുങ്ങളുള്ളൂ എന്ന് ചിന്തിക്കുക. മനസ്സിലാകണ്ടോ? ആ നമ്മളെ മരുവളാണ് ഉസാറെന്ന് തോന്നുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ? അപ്പുറത്തെ മരുവള് മോശമാണ് തോന്നുള്ളൂ. മനസ്സിലായില്ല? ആ അപ്പുറത്തെ മരുവൾ ജനാലുള്ള കൂടെ നോക്കിയാണ്ട് ഓൾ അടിച്ചേരുന്നുണ്ടാണ്ട് എന്താണെന്ന് പറഞ്ഞതിന് പകരം എന്ത് ചെയ്യണം? ആ ജനല് പൂട്ടിയിട്ട് വാതിൽ തുറന്നാണ്ട് നമ്മളെ മരുവൾ അടിച്ചേരുന്നത് കാണണം. എത്ര ഇറ്റക്കൊക്കെ തിരിയാത്തേ? കട്ട് നോക്കണോനെന്നും കണ്ടെത്തിയേക്കാണ്. ആ യഥാർത്ഥ കണ്ണുള്ളവനെ കണ്ണുള്ളവനാരാ? യഥാർത്ഥ കണ്ണുള്ളവനാരാ? ആരാ? സ്വന്തം പെരയത്ത് കാണും. അല്ലാത്തവൻ എന്തേക്കാരം? പൊട്ടനേക്കാരം. ഓൻ എങ്ങനത്തെ പൊട്ടനാ? ആ ഉള്ളത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പുറത്ത് നോക്കി തീർക്കുക. പടച്ചോൻ കാക്കട്ടെ, പടച്ചോൻ കാക്കട്ടെ.
മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. അപ്പൊ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. എന്ത് ഓരോരുത്തരും നല്ലവണ്ണം കൽപറഞ്ഞ് മനസ്സിലാക്കിക്കോളൂ. ഈ സ്വഹാബി ഇങ്ങനെ യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ വല്ലാതെ പറഞ്ഞപ്പോ ആ സ്വഹാബിയോട് പറഞ്ഞു, സ്വർണങ്ങൾ കൊടുത്തു. അപ്പൊ നബി ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, എന്തിനാണ് എനിക്ക്
സ്വർണം തന്നതെന്നറിയോ? അപ്പൊ ഇയാള് പറഞ്ഞു, നബിയെ, നമ്മളിങ്ങനെ വകയിൽ ഇങ്ങനെ ഒരു കുടുംബക്കാരല്ലേ? അപ്പൊ പറഞ്ഞു, കുടുംബാണ് ശരിയാ, പക്ഷെ കുടുംബാണ് ശരിയാ, കുടുംബക്കാരന് കൊടുക്കും വേണം. പക്ഷെ ഇപ്പൊ ഞാൻ തന്നത് ആ ഉദ്ദേശം വെച്ചിട്ടല്ല.
ഞാൻ ആ ഉദ്ദേശം വെച്ചിട്ടല്ല തന്നത്, ഇപ്പൊ ഞാൻ തന്നതുണ്ടല്ലോ അതിനീരായ റബ്ബിനങ്ങനെ വല്ലാതെ പുകഴ്ത്തുന്നത് കണ്ടിട്ട്
ഞാൻ ഇപ്പം നിനക്ക് തന്നത് അള്ളാഹുവിനെങ്ങനെ പുകഴ്ത്തുന്നതുകൊണ്ടാണ്. അപ്പൊ അള്ളാഹിനെ പുകഴ്ത്താന്ന് പറഞ്ഞത് ഏറ്റവും വലിയ ഇബാദത്താണ്. പഠിച്ച തൗഫീഖ് ചെയ്യട്ടെ. എത്ര മനുഷ്യന്മാരുടെ നിസ്കാരം കുറയണ്ടാവും. ഒരു ആ ഒന്നാമത്തെ 10 വെച്ചിട്ട്
അള്ളാഹുവിനോട് കൽബറിഞ്ഞ് പറയുന്നത് അള്ളാഹ് ഇഷ്ടം.
അള്ളാഹുവിനെ പുകഴ്ത്താന്നുള്ള മോന്റെ കൽബ് അറിയണമെന്ന്. എന്റെ പഠിച്ചോനെ, എനിക്കാരാ ഒന്നും വേണ്ട, എനിക്കെന്റെ ആര് മതി, അള്ള മതി. അത് വെറും വടായി പറയും ചില ആൾക്കാർ. എന്നിട്ട് ഓൾ പോയാൽ പറയും അള്ളാ അങ്ങനെ അങ്ങനെ, പിന്നെ തുടങ്ങി അള്ളാനെ കുറ്റം പറയും. ആവശ്യമില്ലാത്തവർക്ക് പഠിച്ചോ വെറുതെ അങ്ങനെ പറ്റൂല. മുമ്പിനെ കാരുണ്യം ഉണ്ടാവണം, റഹ്മത്ത് ഉണ്ടാവണം, ആര് കൂടെ ഉണ്ടാവണം?
കളവ് പറയല്ല എന്നും ചൊന്നാലേ കള്ളന്റെ കയ്യിലെ പൊന്ന് കൊടുത്തോർ തിരുവേറും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത അഴമുടയവർ ഏല്ലാരോടാനെ ആയേ മുഹമ്മദ് അവരിളാനോ والغوث സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
മഹാനായിരിക്കുന്ന ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു
കപ്പല് വെള്ളത്തിൽ മുങ്ങിപ്പോയി.
നിങ്ങളെ കപ്പല് വെള്ളത്തിൽ മുങ്ങിപ്പോയ കപ്പലുള്ള ഏറ്റവും വലിയ പൈസക്കാരൻ മുതലേ ഞാന് ആര് മനുഷ്യന്മാരെ എത്രയാണ് റബ്ബേ? ആരേ? ഗൗസുൽ അഅ്ളം. അവിടുത്തെ കപ്പല് പോയി കണ്ടപ്പോ ബഹുമാനപ്പെട്ടവരെന്ത് ചെയ്തു?
അൽഹംദുലില്ലാഹ്.
രണ്ടാമതും ഇയാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കപ്പലല്ല.
അപ്പോഴും അൽഹംദുലില്ലാഹ്.
സബത്തൊക്കെ കഴിഞ്ഞു. കുട്ടികൾ ചോദിച്ചു ഗൗസുൽ ആലമിനോട്, അല്ല നിങ്ങൾ എന്തേ ആദ്യം അൽഹംദുലില്ലാ പറഞ്ഞു, നിങ്ങളെ കപ്പലാണെന്ന് പറഞ്ഞപ്പോ അൽഹംദുലില്ലാ പറഞ്ഞു, നിങ്ങളെ കപ്പലല്ല എന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞു. ആദ്യം സങ്കടവും പിന്നെ സന്തോഷവും രണ്ടിലും അൽഹംദുലില്ലാ പറഞ്ഞല്ലോ. എന്തേ?
എനിക്കാദ്യം എന്റെ കപ്പൽ പോയെന്നറിഞ്ഞപ്പോൾ എന്റെ കൽവിലെ സങ്കടം വന്നിരുന്നു. ആ സമയത്ത് ഞാൻ എന്റെ റബ്ബുമായിട്ടുള്ള കണക്ഷൻ ഞാനങ്ങ് വിട്ടണോന്ന് നോക്കിയതാ. ഇല്ല ഇല്ല, എന്റെ റബ്ബിന്റെ ഇടയിൽ ഞാനും തമ്മിൽ തെറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞതാണ്. പിന്നെ രണ്ടാമത് ഇങ്ങനെ ഞാൻ സന്തോഷത്തിലായപ്പോ സന്തോഷത്തിൽ മതിമറന്നുകൊണ്ട് ഞാൻ ഇലാഹായ റബ്ബിനെ മറന്നണോ എന്ന് നോക്കിയതാണ്. ഇല്ല ഇല്ല, ഞാൻ എന്റെ റബ്ബുമായിട്ട് കണക്ഷൻ വിട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ.
ഒരുപാട് കരഞ്ഞു കരഞ്ഞു ദുആയിരുന്നു, പഠിച്ചോനെ എനിക്ക് കുട്ടികളെ തരണേ, കുട്ടികളെ തരണേ, കുട്ടികളെ തരണേ. അങ്ങനെ അവസാനം നോക്ക് കുട്ടികളെ അള്ളാഹു കൊടുത്ത്, കുട്ടീനെ കൊടുത്തപ്പം പിന്നെ കുട്ടീനെ അപ്പാച്ചി മോഡലായി. ഇല്ലാത്ത ഒരുപാട് ഹറാമിയത്ത് കൊണ്ടുവന്ന് ബർത്ത്ഡേ ഒക്കെ എന്ത് ചെയ്യും? ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാന്നല്ല, കേക്ക് മുറിക്കണേന് പകരം എന്ത് ചെയ്യാണ്? ബലൂണ് ബാക്കിൽ വെച്ചിട്ട് സുബ്ഹാനല്ലാഹ് മെഴുകുതിരി കത്തിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ ചെയ്തു കൂട്ടുന്ന തമ്മാടിത്തരം അവൾ ചെയ്തു കൂട്ടിയാൽ അവളെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്തായവളാ. ആദ്യം കുട്ടിയില്ലാത്തതിനോളം ചെയ്തു അന്നാലും ഓർത്ത് കരഞ്ഞു തരുന്നു ഇല്ലേ? ഇതെന്താ മുണ്ടാത്തേ? കുട്ടി ഉണ്ടായപ്പോൾ തുടങ്ങിയെന്തേ? പിന്നെ ഒക്കെ ഓൾതാ. പഠിച്ചോനൊന്നും അതിന് കുഴപ്പമില്ല. പഠിച്ചോനെ എന്റെ മോളെ കല്യാണം നടക്കണം ഉസ്താദെ, ദ്വാരക്കണം മുമ്പ് നേർച്ചാക്കാത്ത സ്ഥലമില്ല. നല്ലോണം പാതിരാ പിന്നെ തുടങ്ങി അമ്മായി സങ്കടത്തോടു കൂടെ അറബി കല്യാണം. ഇപ്പൊ പുതിയ കോലം എത്തി. ഇപ്പൊ പുതിയ കോലം അറബികളെ വേഷം കെട്ട പെണ്ണുങ്ങള് നല്ല ശ്രദ്ധിച്ചോളെ. അള്ളാഹു ശപിച്ചിട്ടുണ്ട് ആ വിഭാഗം ആളുകളെ. ഏത് വിഭാഗം? ആണുങ്ങളെ വസ്ത്രം പെണ്ണുങ്ങളെ അത് ഒരു സെക്കൻഡ് ഇട്ടാലും ആണുങ്ങൾ വേഷം പെണ്ണുങ്ങൾ ഇടുക, പെണ്ണുങ്ങളെ വേഷം ആണുങ്ങൾ ഇടുക. അത് മാരാണ്. അറബി വേഷം ഏതാണ്? അത് പണ്ട് കാലത്തെ മഹാന്മാര് കാണിച്ചു തന്ന വേഷമാണ്. നിങ്ങൾ വിചാരിക്കണ സൗദി അറേബ്യത്തിൽ വെറുതെ കിട്ടിയതാണ് ആ വേഷം? അല്ല, സൗദി ആദ്യമുള്ളതാണ് ഈ കന്തൂറട. എന്നിട്ട് അതിന്റെ മുകളിൽ ഷാളിൽ ചിലർ തലയെ കെട്ട് കെട്ടും. അതുപോലെ ഔദ്യോഗിക വേഷമാണ്. ആ വേഷത്തെ അറബികൾ മഹാന്മാർ ഉപയോഗിച്ച വേഷം, മഹാന്മാരെ പണ്ഡിതന്മാർ ഉപയോഗിച്ച വേഷം. നിങ്ങൾ ചിന്തിച്ചോക്കി. ഞാൻ ഇപ്പൊ പഠിത്ത് കണ്ടതാ, ഞാനത് വെറുതെ പറയില്ല. നിങ്ങൾ എത്ര ആൾക്കാരെ സ്റ്റാറ്റസ് ഇട്ട് നോക്കിയാ നിങ്ങൾ. ഞാൻ കണ്ട് രണ്ടു മൂന്ന് കുട്ടികളെ തള്ളാര് പഠിച്ചോ ആ പെണ്ണിനിട്ട് അങ്ങനത്തെ സ്റ്റാറ്റസ് ഞാൻ കാണില്ലേ. അങ്ങനെ ആ ഇപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.